നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം തീർച്ചയായും ശ്രദ്ധേയമായ ഒന്നാണ്. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് നേടിയ ഈ വിജയം കേവലം ഒരു ജയം എന്നതിലുപരി നിരവധി രാഷ്ട്രീയ മാനങ്ങൾ പേറുന്നുണ്ട്. അതേസമയം, ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് സി.പി.എമ്മും ഇടതുപക്ഷവും കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരാകുമെന്ന് കരുതുന്നത് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ സി.പി.എമ്മിനും ഇടതുപക്ഷത്തിനും ആഴത്തിൽ വേരുകളുള്ള ശക്തമായ അടിത്തറയുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് ആ അടിത്തറ ഇളകില്ലെന്ന് നാം തിരിച്ചറിയണം. നിലമ്പൂർ മണ്ഡലം എക്കാലത്തും യു.ഡി.എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചരിത്രമാണ് പേറുന്നത്. മുമ്പ് പി.വി. അൻവർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷ പാളയത്തിലെത്തിയപ്പോഴാണ് കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് വിജയം നേടാനായത്. അൻവറിന്റെ വ്യക്തിഗത സ്വാധീനവും അദ്ദേഹത്തിന് വോട്ടുകൾ ചോർത്താൻ കഴിഞ്ഞതും ഇടതുപക്ഷ വിജയത്തിൽ നിർണായകമായിരുന്നു. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച് സ്വതന്ത്രനായി മത്സരിക്കുകയായിരുന്നു. പലതരം ധ്രുവീകരണങ്ങൾ സൃഷ്ടിച്ച് 19,760 വോട്ടുകൾ നേടാൻ അൻവറിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന്റെ സ്വാധീനത്തെയാണ് കാണിക്കുന്നത്. ഈ വോട്ടുകൾ യു.ഡി.എഫിന് ലഭിക്കാതെ പോയെങ്കിലും അൻവറിന്റെ സഹായമില്ലാതെ ഷൗക്കത്തിന് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടാനായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പ്രതികാരമായി തന്നെ വിലയിരുത്താവുന്നതാണ്. സിറ്റിംഗ് എംഎൽഎ രാജിവെച്ച് എതിർപക്ഷത്ത് മത്സരിച്ച ഒരു പ്രതികൂല സാഹചര്യത്തിലും സി.പി.എമ്മിന് അവരുടെ പരമ്പരാഗത വോട്ടുകൾ വലിയ തോതിൽ നഷ്ടപ്പെടുത്താതെ നിലനിർത്താനായി എന്നത് അവർക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന് 66,660 വോട്ടുകൾ നേടാനായി. നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ ഇടതുപക്ഷം എന്നാൽ അത് സിപിഎം ആണെന്നത് ഓർക്കണം. അതുകൊണ്ട് പാർട്ടിയുടെ അടിത്തറ വോട്ടുകൾക്ക് കാര്യമായ തിരിച്ചടി നേരിട്ടിട്ടില്ലെന്ന് പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ യു.ഡി.എഫിന്റെ കാര്യം വ്യത്യസ്തമാണ്. അവിടെ മുസ്ലിം ലീഗിന്റെ കരുത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് വലിയ നേട്ടമുണ്ടാക്കി. 77,737 വോട്ടുകൾ നേടി ഷൗക്കത്ത് വിജയിച്ചതിന് പിന്നിൽ ലീഗിന്റെ ശക്തമായ സംഘടനാ സംവിധാനത്തിനും വോട്ട് ബാങ്കിനും വലിയ പങ്കുണ്ട്. ബിജെപി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 8,648 വോട്ടുകൾ ലഭിച്ചു. ഇതവരുടെ വോട്ടുകൾ കാര്യമായി ചോർന്നിട്ടില്ലെന്ന് കാണിക്കുന്നുണ്ട്. തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരത്തിന് അപ്പുറം ചില ഘടകങ്ങൾ കൂടി സ്വരാജിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. അവ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. നിലമ്പൂർ ഉൾപ്പെടെ കേരളത്തിലെ വനം മേഖലയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ വലിയ പരാജയമായിരുന്നു. ഈ സർക്കാരിലെ ഏറ്റവും മോശം മന്ത്രിക്ക് വനംവകുപ്പ് നൽകിയത് ഈ മേഖലയെ പൂർണ്ണമായും കെടുകാര്യസ്ഥതയിലേക്ക് നയിച്ചു എന്നതാണ്. വനമേഖലയിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. കൃഷിഭൂമിയിലും വീട് നഷ്ടമായവരും അനവധിയാണ്. ഇവരുടെ കണ്ണീരൊപ്പാൻ കേവലം പ്രമേയങ്ങൾ കൊണ്ട് സാധ്യമല്ലെന്ന് സർക്കാരും സിപിഎം നേതൃത്വവും ഇനിയെങ്കിലും തിരിച്ചറിയണം. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രധാന ഘട്ടത്തിൽ നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വേണ്ടി വെച്ച കെണിയിൽ നിന്നും ഷോക്കേറ്റ് 10-ാം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിച്ചത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചു.
ഇത് വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്ന മുതലെടുപ്പ് നടത്താൻ യു.ഡി.എഫിന് സാധിച്ചു. യു.ഡി.എഫിന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് വഴിക്കടവിലെ സംഭവമെന്ന് വനം മന്ത്രി എ.കെ. ശശീന്ദ്രൻ പറഞ്ഞത് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തുകയും ഇടതുപക്ഷത്തിന് കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവനെ തടയുന്നതുവരെ പ്രതിഷേധങ്ങളെത്തി. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം വനമന്ത്രിയാണ് എ.കെ. ശശീന്ദ്രൻ എന്ന് വിലയിരുത്തപ്പെടാൻ പോകുന്നത്. ഷോക്കേറ്റ് മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ കുടുംബം ഒരു സിപിഎം കുടുംബമായതുകൊണ്ട് മാത്രമാണ് ആ കുടുംബത്തെ പ്രതിപക്ഷത്തിന് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ കഴിയാതിരുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സ്വരാജിന്റെ തോൽവിക്കിടയാക്കിയ രണ്ടാമത്തെ കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭ നേതാവുമായി സിപിഎം PB അംഗം എ വിജയരാഘവൻ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയാണ്. ഇതും പ്രചാരണത്തിൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ യു.ഡി.എഫിനും അൻവറിനും സാധിച്ചു. സംഭവം വിവാദമായപ്പോൾ കാവിയുടുത്തവരും പള്ളിയിലച്ചന്മാരും മൗലവിമാരുമെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരുമെന്ന വിജയരാഘവന്റെ പ്രതികരണം ഇടതുപക്ഷത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്ന് തുറന്നു പറയേണ്ട സാഹചര്യം പോലും പിന്നീട് സ്വരാജിനുണ്ടായി. ഇത് പാർട്ടിയുടെ മതേതര പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തി. മൂന്നാമതായി ഇടതുപക്ഷത്തെ നിലമ്പൂരിൽ കുഴപ്പത്തിലാക്കിയത് സിപിഎം സംസ്ഥാന സെക്രട്ടറിയായ എം.വി. ഗോവിന്ദന്റെ തുറന്നുപറച്ചിലാണ്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ എം.വി. ഗോവിന്ദൻ വിവാദത്തിന് തിരികൊളുത്തിയത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടത്തിൽ സിപിഎം ആർഎസ്എസുമായി ചേർന്നിരുന്നുവെന്നാണ് എം.വി. ഗോവിന്ദൻ പറഞ്ഞത്. പാർട്ടി സെക്രട്ടറിയുടെ ഈ പ്രസ്താവന രാഷ്ട്രീയ കേരളത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കി. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെട്ട മണ്ഡലമായ നിലമ്പൂരിൽ ഈ പ്രസ്താവന വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. യുഡിഎഫും പി.വി. അൻവറും സിപിഎമ്മിനെ കടന്നാക്രമിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയും ലഭിച്ചു. ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്താൻ തക്ക പ്രഹരശേഷിയുള്ള പ്രസ്താവനയാണ് പാർട്ടി സെക്രട്ടറിയുടെ കസേരയിലിരുന്ന് എം.വി. ഗോവിന്ദൻ നടത്തിയത്. മുൻപ് ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഇ.പി. ജയരാജന് വെളിപ്പെടുത്തിയതെങ്കിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ആർഎസ്എസ് സഹകരണം വെളിപ്പെടുത്തി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ എം.വി. ഗോവിന്ദൻ ചതിച്ചിരിക്കുകയാണ്. ഹിന്ദുമഹാസഭാ നേതാവുമായി വിജയരാഘവൻ നടത്തിയ കൂടിക്കാഴ്ചയും ഇടതുപക്ഷം പിന്തുടരുന്ന പ്രത്യയശാസ്ത്ര നിലപാടിന് എതിരാണ്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും പാർട്ടി നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ പറയേണ്ടി വന്നതും സിപിഎം നേതാക്കളുടെ പ്രവൃത്തിയിലെ അപകടം മുന്നിൽ കണ്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ മുന്നറിയിപ്പ് തിരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും എന്നാൽ പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നുമാണ്. ഈ നിലപാട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന സിപിഎം പ്രവർത്തകരുടെ വികാരം കൂടിയാണ്. ആരോട് സന്ധി ചെയ്താലും സംഘപരിവാർ രാഷ്ട്രീയത്തോടും ആർഎസ്എസിനോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ പോരാടുന്ന പാർട്ടിയാണ് സിപിഎം. ആ പാർട്ടിയെ സ്നേഹിക്കുന്ന അനവധി പേരിലാണ് എ വിജയരാഘവന്റെയും എം.വി. ഗോവിന്ദന്റെയും പ്രവർത്തികൾ പോറലേൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ കൂടി പരിണിത ഫലമാണ് നിലമ്പൂരിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം നിലമ്പൂരിലെ തോൽവിയെയും വിലയിരുത്താൻ. ഈ തോൽവിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും എം.വി. ഗോവിന്ദനും എ വിജയരാഘവനും വനമന്ത്രി എ.കെ. ശശീന്ദ്രനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എന്തിനേറെ, വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറത്തെ സംബന്ധിച്ച വിവാദ പ്രസ്താവന പോലും ഇടതുപക്ഷത്തിനാണ് ദോഷം ചെയ്തിരിക്കുന്നത്. അവസരവാദിയായ ഈ സമുദായ നേതാവിനെ പരസ്യമായി ഇനിയെങ്കിലും സിപിഎം തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഇത് ദോഷം ചെയ്യും. കേരളത്തിലെ ഈഴവ സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും ഇടതുപക്ഷത്തോടൊപ്പമാണ് എന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഉണ്ടാകേണ്ടതുണ്ട്. ഈഴവ സമുദായം നേതാവായി അംഗീകരിക്കാത്ത വെള്ളാപ്പള്ളിക്ക് എന്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നതിനും മറുപടി ലഭിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയകൾ ജനങ്ങളെ സ്വാധീനിക്കുന്ന പുതിയ കാലത്ത് സമുദായ നേതാക്കളുമായുള്ള കൂട്ടുകെട്ടുകളും സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. വെള്ളാപ്പള്ളിയുടെ വാമൊഴി നിലമ്പൂരിൽ ദോഷം ചെയ്തോ എന്നതും സിപിഎം നേതൃത്വം പരിശോധിക്കുന്നത് നല്ലതാണ്. സമുദായ നേതാവായാലും രാഷ്ട്രീയ നേതാക്കളായാലും പക്വതയോടുകൂടിയാണ് പെരുമാറേണ്ടത്. പറയുന്ന വാക്കുകളെക്കുറിച്ച് കൃത്യമായി ധാരണയില്ലെങ്കിൽ അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നിലമ്പൂരിൽ എം സ്വരാജ് ആയിരുന്നില്ല സ്ഥാനാർത്ഥിയെങ്കിൽ പരാജയത്തിന്റെ ആഘാതവും കൂടുതൽ കടുപ്പമായിരുന്നു. അതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് ഫലം ഇടതുപക്ഷത്തിന് ഒരു മുന്നറിയിപ്പാണ്. പാർട്ടിക്കുള്ളിലെ ഐക്യമില്ലായ്മയും നേതാക്കളുടെ ശ്രദ്ധയില്ലാത്ത പ്രസ്താവനകളും ജനകീയ വിഷയങ്ങളിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ഭാവിയിൽ വലിയ തിരിച്ചടികൾക്ക് കാരണമാകാമെന്ന് ഈ ഫലം ഓർമ്മിപ്പിക്കുന്നുണ്ട്.